എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത, എന്താ പറയുക, നമ്മൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും പല കാര്യങ്ങളും കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നുമല്ലോ. അപ്പൊ അതേപോലെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു എന്താ പറയുക ഉത്കണ്ഠയും വല്ലാത്തൊരു ഭയവും എന്താ പറയുക നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ ആദ്യം ആ വീഡിയോയുടെ രണ്ടുപേര് കേട്ടു നോക്കൂ, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോവാം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൊട്ടിപ്പുറപ്പെടുന്ന ഈ മലബാർ വിപ്ലവം കാൽ നൂറ്റാണ്ട് കഴിയുമ്പോൾ ഈ ആഭ്യന്തര കൊളോണിയൽ ശക്തിയെയും ഡൽഹിയിൽ നിന്ന് പുറത്താക്കുന്നതിൽ വിജയിച്ചിരിക്കുമെന്നാണ്, വിജയിച്ചിരിക്കണമെന്നാണ്. അതിനുള്ള ത്രാണി ഈ ഒരു പ്രസ്ഥാനത്തിനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ കരുതാനുള്ള കാരണം, ഞാനൊരു പാട്ട് കേട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നത്. ആ പാട്ടിലെ വരി, ഞങ്ങളെ വെല്ലുവിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളെക്കുറിച്ച് പഠിച്ചു വെക്കണമെന്ന പാട്ടാണ്. ചോദിച്ച് ചോദിച്ചറിഞ്ഞു വെക്കണമെന്ന പാട്ടാണ്. അപ്പൂപ്പന്മാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, പഴയ ജന്മിമാരുടെ പിന്മുറക്കാർ വല്ലവരും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, ഇന്ത്യ ചരിത്രത്തോട് ചോദിക്കണം.
നിക്കട്ടെ, ഇവരെ വെല്ലുവിളിക്കാൻ മാത്രം ആർക്കാണ് ഒരു പണിയും തൊഴിലില്ലാണ്ടിരിക്കണേന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നമുക്കാർക്കും സമയമില്ല, ഇവരെ ആരും വെല്ലുവിളിക്കാൻ പോയിട്ടുമില്ല. സ്വയം ഞാൻ വലിയ സംഭവമാണ് എന്ന് നമ്മുടെ ഈ മഴ മഴ പെയ്തു കഴിഞ്ഞാല്, കർക്കിടക മാസത്തിലൊക്കെ നല്ല മഴ പെയ്തു കഴിഞ്ഞാല് ഈ എന്താ പറയാ നമ്മുടെ മണ്ണരയ്ക്കും വിഷം വെക്കുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്ന പോലെ മണ്ണരയ്ക്കും വിഷം വെച്ച പോലെ ഞാനും ഒരു വാസുകി ചേട്ടനാണെന്ന് ഉള്ള രീതിയിൽ തലപൊക്കിക്കൊണ്ട് ഈ മണ്ണരയും തലപൊക്കിക്കൊണ്ട് പറയാണ് ഞാനും ഒരു വാസുകി ചേട്ടനാണ് എന്ന് പറഞ്ഞ, വാസുകി എന്ന് പറഞ്ഞാൽ വലിയ സർപ്പമാണ് എന്നാണ് എൻ്റെ അറിവ്. അപ്പോ അതേപോലെ ഞങ്ങളെ വെല്ലുവിളിക്കുന്നതിന് മുൻപ് ഞങ്ങ നിങ്ങളുടെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാരോട് ചോദിക്കാൻ പോയി. അപ്പൂപ്പന്മാരോടൊന്നും ചോദിക്കേണ്ട കാര്യമില്ല സുഹൃത്തെ, അല്ലാണ്ട് തന്നെ അറിയാം. കാരണം നമ്മള് ഭക്ഷണം കഴിക്കാൻ ഈ നാട്ടിലേക്ക് കുടിയേറി, മലയാള നാട്ടിലേക്ക് കുടിയേറി വന്നിട്ട് അവിടെ കഴിക്കാൻ ഭക്ഷണവും കിടക്കാനിടവും കൂടെ ശയിക്കാൻ പെണ്ണിനെയും കൊടുത്ത്, മക്കളെ ഉണ്ടാക്കാനായിട്ട് പെണ്ണിനെയും കൊടുത്ത് അതെല്ലാം അനുഭവിച്ച് അതിന്റെ കാര്യങ്ങളെല്ലാം ആക്കി അത് കൊടുത്തവനെ തന്നെ, അതായത് നിങ്ങൾക്ക് കിടക്കാനിടവും കഴിക്കാൻ ഭക്ഷണവും പിന്നെ കൂടെ ശയിക്കാൻ പെണ്ണിനെയും കൊടുത്തവരെ തന്നെ കശാപ്പ് ചെയ്ത, അല്ലെങ്കിൽ അവരെ കശാപ്പ് ചെയ്ത് അവരിൽ നിന്ന് എല്ലാം അപഹരിച്ച് വലിയ ആൾക്കാരായിട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ പിന്മുറക്കാണ് ആരാണ് പിന്മുറക്കാരാണ് നിങ്ങളെന്ന് പറയാനായിട്ട് ആരോടും പോയി ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ പറയുന്നത് അപ്പനപ്പൂപ്പന്മാരോട് പോയിട്ട് ചോദിക്കാനാണ്. അങ്ങോട്ട് അവരെ കുറിച്ചിട്ട് വെല്ലുവിളിക്കാൻ പോകുന്നതിന് മുമ്പ് അവരെ കുറിച്ച് മനസ്സിലാക്കാൻ. ഇവരെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് അപ്പൂപ്പന്മാരോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിലെ പത്ത് വയസ്സായ കുട്ടി അഞ്ചു വയസ്സായ കുട്ടിയോട് ചോദിച്ചാലും ഈ പറയുന്നവന്മാർ എന്താണെന്നുള്ളത് എല്ലാവർക്കും ഇന്ന് വളരെ വ്യക്തമായിട്ട് അനുഭവിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്ന ജനങ്ങളാണ്. അപ്പൊ ഇനി അവരെ കൂടുതലായിട്ട് ഇനി ഒന്നും അറിയിക്കാനില്ല. ഇനി കുറച്ച് കുറച്ചും കൂടെ മുന്നോട്ട് കേൾക്കാം.
ഐതിഹാസിക പടപ്പാട്ടുകളോട് ചോദിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ചോദിച്ച് ചോദിച്ചറിഞ്ഞു വെച്ചിട്ട് വേണം ഞങ്ങളെ വെല്ലുവിളിക്കാൻ നിങ്ങൾ പുറപ്പെടേണ്ടത് എന്ന് ഉണർത്തുന്ന മഹത്തായ ഒരു ഉണർത്ത് പാട്ട് കേട്ടുകൊണ്ടാണ് ഞാൻ ഈ സമ്മേളന വേദിയിലേക്ക് കടന്നു വന്നത്.
അപ്പൂപ്പനുണ്ടെങ്കിൽ അപ്പൂപ്പനോട്, അല്ലെങ്കിൽ അന്നത്തെ ജന്മിമാരോട്, അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രത്തിനോട്, സ്വാതന്ത്ര്യ യുദ്ധപ്പടക്കളത്തോട്, വീരേതിഹാസ പടപ്പാട്ടിനോട്, നെഞ്ചിൽ നെഞ്ചുക്കിനോട്, അല്ലെങ്കിൽ ഈ കൊച്ചു മലയാള നാട്ടിലെ ചോര ചുവപ്പുള്ള ചെമ്മണ്ണിനോട്, മാപ്പിളപ്പോരിൻ കലാപങ്ങളോട്, വിപ്ലവ ചോരത്തടാകങ്ങളോട് ചോദിച്ചു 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 നിങ്ങളെ.
മാപ്പിളപ്പോരിൻ അഗാധങ്ങളോടെന്നോ സംതിങ് അങ്ങനെ ഒരു വരി വരുന്നുണ്ട് അതിനകത്ത്. മാപ്പിളപ്പോര്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കഴിഞ്ഞ മാപ്പിളപ്പോരിനെയാണ് ഇവര് ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്. ആ മാപ്പിളപ്പോര് എന്തായിരുന്നു? ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും പിന്നെ ജീവൻ അപഹരിച്ച് അവരെ പച്ചയ്ക്ക് തൊലിയുരിച്ച് അവരുടെ സമ്പാദ്യങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് അവരെ കൊള്ളയടിച്ച് അവരുടെ അമ്മ പെങ്ങന്മാരെയും ഭാര്യമാരെ ഭാര്യയെയും അവരുടെ മുന്നിലിട്ട് ബലാത്സംഗം ചെയ്ത് അവരുടെ കൊച്ചുമക്കളെ ജീവനോടുകൂടി കഴുത്ത് വെട്ടി തൊലിയുരിച്ച അന്നത്തെ മാപ്പിള കലാപം അത് ഓർക്കണമെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ എന്താണോ മറക്കാൻ ആഗ്രഹിക്കുന്നത് അതാണ് ഓർമ്മിപ്പിക്കുന്നത്, അതാണ് വെല്ലുവിളിക്കുന്നത്. സത്യത്തിൽ നമ്മൾ ഇവരെ ആരെയും വെല്ലുവിളിക്കാൻ പോയിട്ടില്ല, ഇപ്പോഴും ഇവരാണ് നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമതിനി പൂന്തുറ കലാപം നമ്മൾ കേട്ട് കാണും, നമ്മളിൽ എല്ലാവരും കേട്ട് കാണും പൂന്തുറ കലാപം. ഈ പൂന്തുറ കലാപം എന്തായിരുന്നു? അതുപോലെ നമ്മുടെ തുവ്വൂര് കിണർ മാപ്പിള കലാപത്തിന് ശേ മാപ്പിള കലാപത്തിനോടനുബന്ധിച്ച് സംഭവിച്ച ഒരു ഇന്നും തെളിവായിട്ട് അവശേഷിക്കുന്ന, ആരൊക്കെയോ കൂടി തെളിവ് നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്, എല്ലാത്തിന്റെയും തെളിവ് വിളിച്ചോതുന്ന, അല്ലെങ്കിൽ തുവ്വൂർ കിണറിന് സംസാരിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ അത് എന്തെല്ലാം വിളിച്ചു പറയുമായിരുന്നു എന്നുള്ളത് ആലോചിക്കാതെ തന്നെ നമുക്കറിയാവുന്നതാണ്. കാരണം തുവ്വൂർ കിണറെന്ന് പറഞ്ഞാല് ആ തുവ്വൂർ കിണറിന്റെ വക്കത്ത് കൊണ്ടുവച്ചിട്ടാണ് ഈ പറയുന്ന മനുഷ്യരെ മതം മാറുക അല്ലെങ്കിൽ കൊല്ലുക എന്ന് പറഞ്ഞിട്ട് ആ തുവ്വൂർ കിണറിന്റെ വക്കത്ത് വെച്ചിട്ട് കഴുത്ത് വെട്ടിയിട്ട് അങ്ങോട്ട് തള്ളിയിട്ടത്. അപ്പൊ കഴുത്ത് വെട്ടാതെയും കൊല്ലാതെയും ജീവനോടുകൂടിയും തള്ളിയിട്ടിട്ട് അതിനകത്ത് ദിവസങ്ങളോളം ശവക്കൂമ്പാരങ്ങളുടെ നടുവില് ദിവസങ്ങളോളം ചാകാതെയും പിന്നെ കിടന്നിരുന്ന ഒരുപാട് മനുഷ്യര്. ഇത് മനുഷ്യനെയാണ് ചെയ്തിരുന്നത്. ഈ മാപ്പിള കലാപം എന്ന് പറഞ്ഞാൽ അതിനെ ഓർമ്മിപ്പിക്കുന്നത് ഈ പറയുന്ന സംഗതികളൊക്കെയാണ്. തൂര് കിണറാണ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞാല് അന്ന് നടന്നിട്ടുള്ള കലാപങ്ങളും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും മുഴുവനും ഇവിടുത്തെ പാവം ജനതയോട്, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും അവിടുത്തെ പാവം ജനതയോട് കാണിച്ച ക്രൂര മഹാത്മ്യങ്ങളാണ് ഇപ്പോ ഭയങ്കര അഭിമാനത്തോടു കൂടിയിട്ട് ഈ മണ്ടന്മാര് വിളിച്ചുകൊണ്ട് നടക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവന്റെ തലയ്ക്കകത്തൊക്കെ സത്യത്തിൽ തലച്ചോറാണോ അതോ കളിമണ്ണാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ തലയ്ക്കകത്ത് എന്തെങ്കിലും ഒരു വെളിവുള്ളവര് ഒരു സമാധാനമായിട്ട് എല്ലാ ജാതി മതസ്ഥരും കൂടിയിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു നാട്ടില് ഇതുപോലെ വന്നിട്ട് വെല്ലുവിളിക്കാൻ തയ്യാറാവുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് ഇവര് ആരുടെ രക്തത്തിന് വേണ്ടിയാണ് ദാഹിക്കുന്നത്? ഇത്രയും കാലം ഈ ഭൂമിയിൽ ഇതിന് മാത്രം ഇവരുടെ പിന്മുറക്കാര്, ഇവരുടെ അപ്പനപ്പൂപ്പന്മാര്, ഇവരുടെ പിന്മുറക്കാര് കൊന്നു തള്ളിയതിന്റെ ചരിത്രങ്ങൾ ഇന്നും അവശേഷിക്കെ ഇനിയും ഇവർ ആരുടെ ചോരയ്ക്ക് വേണ്ടിയാണ് ദാഹിക്കുന്നത്? ഇവരെ ആരെയാണ് വെല്ലുവിളിക്കാൻ പോകുന്നത്? ഇവിടുത്തെ മനുഷ്യർക്ക് വേറെ പണിയില്ലേ ഇവരെ വെല്ലുവിളിക്കാൻ പോവാൻ? അപ്പൊ ഇവര് സ്വയം ഒരു വെല്ലുവിളി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് അതിന്റെ സർവമാന കാര്യങ്ങളും ക്രെഡിറ്റും ഏറ്റെടുത്തിട്ട് മറ്റുള്ളവന്റെ നെഞ്ചത്തോട്ട് കയറാനുള്ള പരിപാടിയാണിതെന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്നില്ല. കാരണം പാമ്പിന് പാൽ അമൃത് കൊടുത്താൽ പല്ലിന് വിഷമേറുകയുള്ളൂ എന്ന് പണ്ട് പഴമക്കാര് പറയും. പാമ്പിന് പാൽ അമൃത് കൊടുത്താൽ പല്ലിന് വിഷമേറുന്ന് പറഞ്ഞാൽ പാമ്പിന് പാല് കൊടുത്തു കഴിഞ്ഞാൽ അത് അത് കടിക്കുമ്പോഴും അതിന് പാല് കുടിച്ചാലും അത് കടിക്കുമ്പോ വിഷമാണ് വരുന്നത്. അതാണ് നല്ല ഒരു ഉദാഹരണത്തോട് കൂടിയിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഗതി അതാണ്. അതുപോലെ നമ്മള് ഈ കഴിക്കണ വേപ്പ്, വേപ്പിന്റെ കടക്കെ ശർക്കര, ഒരു വേപ്പും തൈ വെച്ചിട്ട് ഒരു കഴിക്കണ വേപ്പിന്റെ തൈ കുഴിച്ചിട്ടിട്ട് ആ തൈയിന്റെ കടക്കെ നമ്മൾ ശർക്കര കൊണ്ട് മൂടി പാലുകൊണ്ട് അഭിഷേകം ചെയ്തിട്ട് ആ വേപ്പിൻ തൈ വളർന്നു വന്നാലും അതിന്റെ ഇല പൊട്ടിച്ച് കഴിച്ചു നോക്കിയാൽ ആ ഇലയ്ക്കും ഭയങ്കര കയ്പായിരിക്കും. അപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ അവസ്ഥകൾ. നമ്മൾ ആരൊക്കെ ഇവരെ മനസ്സ് തുറന്ന് സ്നേഹിച്ചാലും ഇവരെ നമ്മൾ ഒരുപോലെ മതേതരമായിട്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരുപോലെ ചിന്തിച്ചാലും, നമ്മൾ സാധാരണ മനുഷ്യര് എല്ലാവരും ഒരുപോലെയാണെന്ന് ചിന്തിച്ച് നമ്മൾ ജീവിച്ചാലും ഇവന്മാരുടെ മനസ്സിനകത്തേക്ക് ഞങ്ങൾ ഒന്ന് വേറെയാണ്, ഞങ്ങൾ ഒന്ന് വേറെയാണ്, ഞങ്ങൾക്ക് വേറൊരു അടയാളം വേണം, ഞങ്ങളെ കണ്ടാൽ വേറെയായി കാണണം. എന്ത് മതേതരമാണ് പിന്നെ ഈ മലയാള നാട്ടില്? ഏഹ് എല്ലാവരും ഒരുപോലെ കാണാനുള്ള മനസ്സ് വേണമെന്നാണ് സാധാരണ പറയുക. അപ്പൊ വേഷത്തിലും ഭാവത്തിലും ഭക്ഷണത്തിലും നടത്തത്തിലും സംസാരത്തിലും ഉറക്കത്തിലും പിന്നെ ഏതൊക്കെ തരങ്ങളിൽ നോക്കിയാലും അതിൽ മുഴുവനും വേറിട്ട് നിൽക്കണം എന്ന് ചിന്തിക്കുന്ന ഈ മനുഷ്യരെ ആർക്കാണ് ചേർത്ത് പിടിക്കാൻ സാധിക്കുക? നിങ്ങളെ കൊണ്ട് സാധിക്കുമോ?
എന്നെ കൊണ്ട് സാധിക്കുമോ? ഇല്ല. കാരണം എന്നും വേറിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, എന്നും പിടിച്ചടക്കണമെന്ന് ആഗ്രഹിക്കുന്ന, എന്നും ഞങ്ങളുടേത് മാത്രമാണെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം മതി ഇവിടെ, മറ്റുള്ളവർ വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഇവരെ കൊണ്ട് ആരാണ് ഇവരെ കൊണ്ട് ചേർത്ത് നിർത്താനോ അല്ലെങ്കിൽ ഒരുപോലെ കാണാനോ നമ്മൾ വിചാരിച്ചാലും അവർ നിന്ന് തരില്ല എന്നുള്ളതാണ് വാസ്തവം. ഏഹ് അപ്പൊ ഈ പറയുന്ന മനുഷ്യരുടെ സ്വഭാവങ്ങളും ഈ പറയുന്ന സമ്മേളന രീതികളും ഇവരുടെ ഇൻകിലാബ് വിളികളും ഇവരുടെ ഗോഗോ വിളികളും ഒക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ വല്ലാത്ത ഭയമാണ് തോന്നുന്നത്. ഇവരാർക്ക് വേണ്ടിയിട്ട്, ആരുടെ രക്തത്തിന് വേണ്ടിയിട്ടാണ് ഈ ദാഹിക്കുന്നത്? ആരോടാണ് ഇവര് വെല്ലുവിളിക്കുന്നത്? ഇവരെ പോലെ തന്നെ സാധാരണ ഭൂമിയിൽ പണിയെടുത്ത് അന്നാന്ന് പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ ജീ മനുഷ്യരോടാണോ ഇവരുടെ വെല്ലുവിളി? മനസ്സിലാവുന്നില്ല. ഇതെല്ലാം കൂടെ ചെയ്തു വെച്ചിട്ട് ഇവരെ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് പോവണ്ടേ? അപ്പോ എഴുപത്തിരണ്ട് ഹൂറിമാരെ കാത്തിരിക്കുന്നതിന്റെ രക്തത്തളപ്പാണ് ഇപ്പൊ തന്നെ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ, ആ പൊട്ടത്തരമാണ് തലയ്ക്കകത്തുന്നുണ്ടെങ്കിൽ, അതിനു വേണ്ടിയാണ് ഈ അധ്വാനമെങ്കിൽ എന്റെ പൊന്നു ദൈവങ്ങളെ, ഇവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ നമ്മളെ കൊണ്ട് യാതൊന്നും സാധിക്കില്ല. കാരണം അത്രയ്ക്കും അത്രയ്ക്കും മോശമായി കൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ ഓരോ ദിവസവും മുന്നോട്ടുള്ള അവസ്ഥ അത്രയ്ക്കും അത്രയ്ക്കും മോശമായിട്ട് കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് ഈ പോക്കെന്ന് ചോദിച്ചാൽ ഒരു പിടിയുമില്ല. മയക്കുമരുന്ന് കൊണ്ടും മറ്റുള്ള മാഫിയകളെ കൊണ്ടും കഞ്ചാവ് കൊണ്ടും ഇതിനെ കൊണ്ടൊന്നും യാതൊരു തരത്തിലുള്ള കൺട്രോളും ഇല്ലാതെ നമ്മുടെ നാടിങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും യാതൊന്നിനും കൊള്ളാത്ത രീതിയിൽ നശിച്ച് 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 അവസാനിക്കാൻ പോകുന്നൊരവസ്ഥ. വല്ലാത്തൊരു ഭയം തോന്നുന്നു, ഭീതി തോന്നുന്നു. അതിനിടയിലാണ് ഈ ജാതി കൊലവിളികള്, രക്തദാഹികള്. ഇവരെ രക്തരക്ഷസുകളെന്നല്ലാതെ രക്തദാഹികളെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എല്ലാം കാലം തെളിയിക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഇവർക്ക് നല്ല ബുദ്ധി തോന്നാനെങ്കിലും ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.